അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് 2024-25 അധ്യയന വർഷത്തിലെ ഫസ്റ്റ് ടേം ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
ഇതിൽ നമുക്ക് 6 ക്വസ്റ്റ്യൻസ് ആണ് പരീക്ഷയ്ക്കായി ചോദിച്ചിരിക്കുന്നത്. 25 മാർക്കിൽ 2 മണിക്കൂറാണ് പരീക്ഷാ സമയം. 6 ക്വസ്റ്റ്യൻസ് തന്നിരിക്കുന്നതിൽ 5 എണ്ണം നമുക്ക് ആൻസർ ചെയ്താൽ മതി. ആദ്യത്തെ ക്വസ്റ്റ്യൻ നിർബന്ധമായും ഉത്തരം എഴുതേണ്ടതാണ്. ആദ്യത്തേത് ഇവിടെ തന്നിരിക്കുന്നത് ഒരു പാസേജ് ആണ്.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നഖ്റഉൽ ഫിഖറ വനുജീബു അനിൽ അസ്ഇല. നമുക്ക് പാരഗ്രാഫ് വായിക്കാം, ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാം. ഇത് കേരളത്തെക്കുറിച്ചുള്ള ഒരു പാരഗ്രാഫാണ്. ഈ പാരഗ്രാഫ് വായിച്ച് അതിനു താഴെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് എഴുതിയിരിക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് എന്തായാലും നമ്മുടെ പാരഗ്രാഫിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ പാരഗ്രാഫ് 2-3 തവണ വായിച്ചിരിക്കണം. കേരള വിലായത്തുൻ ഫിൽ ഹിന്ദ്. കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. യഹ്തഫിലു അഹ്ലു കേരള അൽ യൗമുൽ അവൽ മിൻ ഷഹ്രി നൂഫിംബർ യൗമു മീലാദ് കേരള. നവംബർ 1 കേരള പിറവി ദിനമായി കേരളീയർ. ത്വബിഅത്തു കേരള ജമീലത്തുൻ ജിദ്ദൻ. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി വളരെ മനോഹരമാണ്. ഫിഹ അൻഹാറുൻ കെസീറ. അതിൽ ധാരാളം നദികളുണ്ട്. വആബാത്തുൻ കെസീഫത്തുൻ, തിങ്ങി നിറഞ്ഞ കാടുകളുണ്ട്. വജിബാലുൻ ആലിയ, ഉയർന്ന മലകളുണ്ട്. അർലുഹ ഖളറാ, പച്ചപ്പുള്ള ഭൂമിയാണ് അതിൻ്റേത്. സിറാഅത്തുഹ അൽ അർസ് വന്നാരിജീൽ വൽ ഖളറവാത്ത്. അതിലെ കൃഷി നെല്ല്, തെങ്ങ്, പച്ചക്കറികൾ എന്നിവ അവിടുത്തെ കൃഷികളാണ്. യഗൈഷുന്നാസു ഫീഹ ഫി ഉൽഫത്തിൻ വ മഹബ്ബ. ജനങ്ങൾ അവിടെ അടുപ്പത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുന്നു. യുഹിബ്ബു സയ്യാഹൂൻ സിയാറത കേരള. കേരളം സന്ദർശിക്കാൻ ടൂറിസ്റ്റുകൾ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന പാരഗ്രാഫ്. ഈ പാരഗ്രാഫിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് താഴെ തന്നിരിക്കുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം.
മതാ യുഹ്തഫലു ബിയൗമി മീലാദി കേരള. എപ്പോഴാണ് കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നത്? ഏതാണ്? നവംബർ 14, നവംബർ 5, ജീം യനായർ 26, നവംബർ 1.
നമ്മൾ പാരഗ്രാഫിൽ കണ്ടതാണ് നൂഫിംബർ 1. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ബിമാ സ്വാറത് ത്വബിഅത്തു കേരള ജമീല. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി എന്തുകൊണ്ടാണ് ഭംഗിയായിരിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഓപ്ഷൻസ്: ബിസിയാറത്തി സിയാഹീൻ, ടൂറിസ്റ്റുകളുടെ സന്ദർശനം, ബി ഉൽഫത്തി ബൈനന്നാസ്, ജനങ്ങൾ തമ്മിലുള്ള അടുപ്പം, സി ബിഹുൽറത്തിൽ അർൾ, ഭൂമിയുടെ പച്ചപ്പ്, ദാല് ബിൽ മഹബത്തി ബൈനന്നാസ്, ജനങ്ങൾക്കിടയിലുള്ള സ്നേഹം. ഏതാണ്? പാരഗ്രാഫിൽ നമ്മൾ കണ്ടിരുന്നു ഈ ഖുദ്റത്തിൽ അർൾ, ഭൂമിയുടെ പച്ചപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ 3, ഡാഷ് ലൈസ മിൻ സിറാഅത്തി കേരള. കേരളത്തിൻ്റെ കൃഷി അല്ലാത്തത്. ലൈസ എന്നാൽ അല്ലാത്തതാണ് ചോദിക്കുന്നത്. കേരളത്തിൻ്റെ കൃഷിയിനങ്ങൾ നമ്മൾ പാരഗ്രാഫിൽ കണ്ടിരുന്നു, അവയിൽ ഉൾപ്പെടാത്തതാണ് ചോദിക്കുന്നത്. തമ്ര ഈത്തപ്പഴം, ഡേറ്റ്സ്, ബ നാരിജീൽ തെങ്ങ്, ജീം ഖലറവാത്ത് വെജിറ്റബിൾസ്, ദാല് അറുസ് അരി. ഇവയിൽ കേരളത്തിൻ്റെ കൃഷിയിനം അല്ലാത്തത് ഏതാണ്? അത്തമ്ര ഈത്തപ്പഴം അല്ലേ? അടുത്തത് ബാ സെക്കൻഡ് പാർട്ട്. ഇവിടെ നക്തുബുൽ ജവാബ സ്വഹീഹ്, ശരിയായ ഉത്തരം എഴുതാനാണ്. 4, യഗൈഷു അഹ്ലു കേരള ഫി ഉൽഫത്തി വൽ മഹബ്ബ. കേരളീയർ സ്നേഹത്തിലും അടുപ്പത്തിലും ജീവിക്കുന്നു. ഹൽ ഹാദ തസ്രീഹു സ്വഹീഹുൻ അം ഖത്വ? ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? സ്വഹീഹ് ശരിയായതാണെങ്കിൽ സ്വഹീഹ് എന്ന് എഴുതാം, തെറ്റാണെങ്കിൽ ഖത്വ എന്ന് നമുക്ക് എഴുതാം. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സ്നേഹത്തിലും അടുപ്പത്തിലുമാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ പാരഗ്രാഫിൽ കണ്ടിരുന്നു. അപ്പോൾ ഈ പ്രസ്താവന സ്വഹീഹ് ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഫിഫ്ത്ത്, ഇഖ്തറ മിനൻ നസി ജംഅ കലിമത്തി നഹർ വ ഉക്തുബഹ. പാരഗ്രാഫിൽ നിന്നും നഹർ പുഴ എന്ന പദത്തിൻ്റെ ജംഅ പ്ലൂരൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നഹർ എന്ന പദം പുഴയുടെ പ്ലൂരൽ അഥവാ ബഹുവചനം അൻഹാർ പുഴകൾ എന്നാണ്. അത് നമ്മുടെ പാരഗ്രാഫിൽ തന്നെയുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ, നഖ്റഉൽ ഖിസ്സ വനസ്തഖ്രിജുൽ അഫ്ആൽ അൽ മാളിയ വൽ മുളാരിഅ. നമുക്ക് കഥ വായിക്കാം, അതിൽ നിന്നും ഫിഅല് മാളി, ഫിഅല് മുളാരി എന്നിവ കണ്ടെത്താം. എന്താണ് ഫിഅല് മാളി? അതായത് പാസ്റ്റ് ടെൻസ്. ഫിഅല് മുളാരി പ്രസന്റ് ഓർ ഫ്യൂച്ചർ ടെൻസ്. താഴെയായി തന്നിരിക്കുന്നത് ഒരു ചെറിയ കഥയാണ്. ഈ കഥയിൽ നിന്നും ഫിഅല് മാളിയും ഫിഅല് മുളാരിയും നമ്മൾ കണ്ടെത്തണം. ആദ്യമായി നമുക്ക് ഈ കഥയൊന്ന് വായിക്കാം, അതിനുശേഷം അതിലെ ഫിഅലുകൾ കണ്ടെത്താം. അവ ഫിഅല് മാളിയാണോ മുളാരിയാണോ എന്ന് വേർതിരിച്ച് എഴുതുകയും ചെയ്യാം. കഥ വായിക്കാം. യസ്കുനു ബാസിമുൻ ഫി ബൈത്തിൻ സ്വഗൈരിൻ. ബാസിം ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. ബൈത്തുഹു ബിലൊഫത്തിൻ നഹർ. അവൻ്റെ വീട് പുഴയുടെ തീരത്താണ്. ദാത്ത മസാഇൻ കാന ബാസിമുൻ യജ്ലിസു ഫി വാജിഹത്തിൽ ബൈത്ത്. ഒരു ദിവസം വൈകുന്നേരം ബാസിം വീടിൻ്റെ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. റഅ ബിൻതൻ തഗ്റഖു ഫിന്നഹർ. ഒരു പെൺകുട്ടി പുഴയിൽ മുങ്ങുന്നത് അവൻ കണ്ടു. ഫക്കറ ബാസിമുൻ മാദാ അഫ്അലു. ഞാൻ എന്ത് ചെയ്യും എന്ന് ബാസിം ചിന്തിച്ചു. വസബ ഇലൽ മാഇ വ അൻഖദഹ. വെള്ളത്തിലേക്ക് എടുത്തു ചാടി അവളെ രക്ഷിച്ചു. ഖാലത്ത് ഉമ്മുഹു. അവൻ്റെ ഉമ്മ പറഞ്ഞു, നദ്ഹബു ബിഹ ഇലൽ മുസ്തഷ്ഫ. നമുക്ക് ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ പാരഗ്രാഫ്. ഇനി നമ്മൾ വായിച്ചതിൽ നിന്നും ഫിഅലുകൾ അഥവാ വെർബുകൾ കണ്ടെത്താം. ഏതൊക്കെയാണ് പ്രവൃത്തി അഥവാ ആക്ഷൻ? നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ പാസ്റ്റ് ടെൻസുകളെല്ലാം റെഡ് കളറിലും, അതായത് ഫിഅല് മാളി എല്ലാം റെഡ് കളറിലും, പ്രസൻറ്റ് ഫ്യൂച്ചർ ടെൻസ് ഫിഅല് മുളാരി എല്ലാം ബ്ലൂ കളറിലും അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫിഅല് മാളി പാസ്റ്റ് ടെൻസ് വായിക്കാം. കാന ആയിരുന്നു, റഅ കണ്ടു, ഫക്കറ ചിന്തിച്ചു, വസബ എടുത്തു ചാടി, അങ്കദ രക്ഷിച്ചു, ഖാലത്ത് പറഞ്ഞു. ഫിഅല് മുളാരി പ്രസൻറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസ്. യസ്കുനു താമസിക്കുന്നു, തജ്ലിസു ഇരിക്കുന്നു, യദ്ഹബു പോകുന്നു, തഗ്റഖു മുങ്ങിത്താഴുന്നു, അഫ്അലു ചെയ്യുന്നു.
നമ്മുടെ പാരഗ്രാഫിൽ നിന്നും കണ്ടെത്തിയ വെർബുകളെ, ഫിഅലുകളെ നമ്മൾ ഫിഅൽ മാളി, മുളാരി എന്നിങ്ങനെ വേർതിരിച്ച് എഴുതിയിരിക്കുന്നതാണിത്. തേർഡ് ക്വസ്റ്റ്യൻ, നസിലു ബൈനൽ അമൂദൈൻ. രണ്ട് കോളങ്ങളെയും കണക്ട് ചെയ്യാം അല്ലെങ്കിൽ മാച്ച് ചെയ്യാം. മാച്ച് the following ആണ്. ഒന്ന്, താരീഖുൻ മൂജസുൽ ലിസമൻ. ഇതൊരു ബുക്കിൻ്റെ പേരാണ്, നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഇതാരെഴുതിയ ബുക്കാണ്? Stephen Hawking. നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ ചാപ്റ്ററിൽ അത് പഠിച്ചിരുന്നു. ഷാഇറുൻ നൈൽ, നൈലിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹാഫിൽ ബിൻ ഇബ്രാഹിം. 3, സയ്യിദാത്തുൽ ഖമർ. ഇതും ഒരു ബുക്കിൻ്റെ പേരാണ്, അത് കൂടാതെ ഒരു ചാപ്റ്ററിൻ്റെ പേരായിരുന്നു. സയ്യിദാത്തുൽ ഖമർ ആരുടെ ബുക്കാണ്? ജൂഹ അൽ ഖാരിസി. അടുത്തത് ബ ആണ്. നഖ്താറുൽ ജവാബ് സുഹീഹ മിനൽ മുറബ്ബായി വനുകമ്മിലുൽ ഫറാഗ്. ശരിയായ ഉത്തരം സ്ക്വയർ ബോക്സിൽ നിന്നും കണ്ടെത്തി പൂരിപ്പിക്കാം. നമുക്ക് സ്ക്വയർ ബോക്സിലായി കുറച്ച് പദങ്ങൾ തന്നിട്ടുണ്ട്. അസ്ബഹ ആയിത്തീർന്നു, സരീഅൻ വേഗതയുള്ള, അന ഞാൻ, നഖറഉ നമുക്ക് വായിക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, സ്വാറൽ ഖിത്വാറു ട്രെയിൻ ആയിത്തീർന്നു. സ്വാറ എന്നത് കാനയുടെ അഹവാത്താണ്. കാനയുടെ നിയമം നമുക്കറിയാം. കാനയ്ക്ക് ശേഷം വരുന്ന ആദ്യത്തെ പദം ലുമ്മും രണ്ടാമത്തെ പദം ഫതഹോ ഫതഹു തൻവീനോ ആയിരിക്കും. അപ്പോൾ അതേ നിയമം തന്നെയാണ് സ്വാറയ്ക്കുമുള്ളത്. സ്വാറൽ ഖിത്വാറു ട്രെയിൻ ആയി തീർന്നു. കിത്വാറു കഴിഞ്ഞ് അടുത്ത പദത്തിന് എപ്പോഴും ഫതഹ് തൻവീൻ വേണം. ഇവിടെ അങ്ങനെ വന്നിരിക്കുന്നത് സരിയനാണ്, വേഗതയുള്ള. ട്രെയിൻ വേഗതയുള്ളതായി തീർന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഡാഷ് അൽ ബുസ്താനു ജമീലൻ. ഗാർഡൻ മനോഹരമായി. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്തുവരും? അസ്ബഹൽ ബുസ്താനു ജമീലൻ, ഗാർഡൻ മനോഹരമായി തീർന്നു. കാനയുടെ അതേ നിയമമാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അൽ ബുസ്താനു ജമീലൻ, ആദ്യത്തെ പദത്തിൻ്റെ അവസാന ലെറ്റർ ലൊമ്മ, രണ്ടാമത്തെ പദത്തിൻ്റെ അവസാന ലെറ്റർ ഫതഹ് തൻവീൻ. അപ്പോൾ ഇത് കാനയുടെ ഒരു അഹവാത്താണെന്ന് മനസ്സിലാക്കാം. കാനയുടെ അഹവാത്തിൽപ്പെട്ടത് ആകെ ഇവിടെ വന്നിരിക്കുന്നത് അസ്ബഹയാണ്. രണ്ടാമത്തേതിൻ്റെ ആൻസർ അസ്ബഹ.
അസ്ബഹൽ ബുസ്താനു ജമീലൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡാഷ് അൽ അബു ഖുറത്തുൽ ഖദം. ഞാൻ ഫുട്ബോൾ കളിക്കുന്നു. ഞാൻ എന്ന് സബ്ജക്റ്റായി വരാൻ അന ഉപയോഗിച്ചു. അന അൽ അബു കുറത്തുൽ ഖദം, ഞാൻ ഫുട്ബോൾ കളിക്കുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, നഖ്റഉൽ ഖുത്ബത്ത് ശുക്രി വനുഇദ്ദുൽ ബർനാമിജ്. നമുക്ക് നന്ദി പ്രസംഗം വായിക്കാം, പ്രോഗ്രാം തയ്യാറാക്കാം. പ്രോഗ്രാം ലിസ്റ്റ് തയ്യാറാക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ തന്നിരിക്കുന്ന ഖുത്തുബ പ്രസംഗം ഒന്ന് വായിച്ചു നോക്കണം. അതിനുശേഷം പ്രോഗ്രാം ലിസ്റ്റാണ് തയ്യാറാക്കേണ്ടത്. അൽഖ ഹംദാൻ കലിമത്തു ശുക്രി ഫി ഹഫ്ലത്തി തസ്ലീമിൽ ബൈത്തിൽ ജദീദ്. വീട് സമർപ്പണ യോഗത്തിൽ ഹംദാൻ നന്ദി പറഞ്ഞു. നഖ്റഉൽ ഖുത്ബ വനുഇദ്ദുൽ ബർനാമിജ്. നമുക്ക് പ്രസംഗം വായിക്കാം, പ്രോഗ്രാം ലിസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ എന്താണ് പ്രസംഗമെന്ന് നോക്കാം. ഹംദാൻ ഒരു കലിമത്തു ശുക്ർ, നന്ദി പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗമാണിത്. ഇഖ്വാനിൽ അഇസ്സ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹാലിയൻ തമ്മ തസ്ലീമു ബൈത്തിൻ ജദീദ് ബനാഹു തുല്ലാബു മദ്രസത്തിന. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച പുതിയ വീടിൻ്റെ സമർപ്പണം ഇപ്പോൾ പൂർത്തീകരിച്ചു. ഫി ഹാദിഹിൽ മുനാസബത്തി അഷ്കുറു ലിവസീറിൽ മാലിയ അല്ലദി ഇഫ്തതഹൽ ഹഫ്ല. ഈ അനുയോജ്യമായ സന്ദർഭത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ധനമന്ത്രിക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഉദ്ഘാടന കർമ്മം അഥവാ ഇഫ്തിതാഹ് നടത്തിയത് ധനമന്ത്രിയാണെന്ന് മനസ്സിലാക്കി. വസീറിൽ മാലിയ, ധനമന്ത്രി. വഉഖദ്ദിമു അശ്ശുക്ര ലിറഈസി മജ്ലിസിൽ ഖറിയ അല്ലദി റഅസൽ ഹഫ്ല. യോഗത്തിന് അധ്യക്ഷത വഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനും ഞാൻ നന്ദി പറയുന്നു. റഅസ അധ്യക്ഷത നിർവഹിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റ്. റഈസി മജ്ലിസിൽ ഖറിയ. ഖദ് അൽഖ ഉളൂഇൽ മജ്ലിസിൽ ഖറിയത്തി വ അമീനുൽ മുദരിസീൻ കലിമാത്തു തഹാനി. ആശംസ അറിയിച്ച സ്റ്റാഫ് സെക്രട്ടറി അതുപോലെ പഞ്ചായത്ത് മെമ്പർ എന്നിവർക്കും അഷ്കുറുഹുമ ശുക്രൻ ജസീല, അവർക്ക് രണ്ടുപേർക്കും നന്ദി. വ അഷ്കുറു ഐലൻ ലിനാലിറിൽ മദ്രസത്തി അല്ലദി അൽഖ കലിമത്തി തർഹീബ്. സ്വാഗതം പറഞ്ഞ HMിനും ഞാൻ നന്ദി അറിയിക്കുന്നു. വ അഷ്കുറുക്കും ജമീഅൻ, എല്ലാവർക്കും നന്ദി. ഇതാണ് പ്രസംഗം. ഈ പ്രസംഗത്തിൽ നിന്ന് ബർനാമിജ് നമ്മൾ തയ്യാറാക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് അത്തർഹീബ്, welcome, സ്വാഗതം ചെയ്തത് ആരായിരുന്നു?
നമ്മൾ പാരഗ്രാഫിൻ്റെ അവസാനത്തിൽ പറഞ്ഞു നാളിറിൽ മദ്രസ HM ആണ് കെലിമത്തു തർഹീബ് welcome സ്വാഗതം പറഞ്ഞത്. അടുത്തത് അരിആസ അധ്യക്ഷൻ. അധ്യക്ഷൻ ആരായിരുന്നു? റഈസി മജ്ലിസിൽ ഖറിയ അല്ലദി റഅസൽ ഹഫ്ല. യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് റഈസി മജ്ലിസിൽ ഖറിയ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അടുത്തത് അൽ ഇഫ്തിതാഹ് ഉദ്ഘാടനം. ഉദ്ഘാടന കർമ്മം ഇനാഗുറേഷൻ നടത്തിയതാരാണ്? വസീറിൽ മാലിയ ധനമന്ത്രി, ഫിനാൻസ് മിനിസ്റ്റർ. അല്ലദി ഇഫ്തതഹൽ ഹഫ്ല യോഗത്തിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അപ്പോൾ ഇഫ്തിതാഹ് വസീറുൽ മാലിയ ധനമന്ത്രി. അത്തഹാനി ആശംസ അറിയിച്ചത് ആരെല്ലാമാണ്? രണ്ടുപേരാണ് ആശംസ അറിയിച്ചതായി നമ്മൾ പാരഗ്രാഫിൽ കണ്ടത്. ഒന്ന് ഉലു മജ്ലിസിൽ ഖറിയ പഞ്ചായത്ത് മെമ്പർ വ അമീനുൽ മുദരിസീൻ സ്റ്റാഫ് സെക്രട്ടറി. ഉലുൽ മജ്ലിസിൽ ഖറിയ അമീനുൽ മുദരിസീൻ. അടുത്തത് നാളിറുൽ മദ്രസ. നമ്മൾ ആദ്യമേ എഴുതിയതാണ് നാളിറുൽ മദ്രസ കെലിമത്തു തർഹീബ്, അതായത് welcome speech നടത്തിയത് HM ആണ്. ഓക്കെ, അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നക്രഉൽ ബയാന വനുക്കമ്മിലുൽ ഹിവാർ. നമുക്ക് വിവരണം വായിക്കാം, എന്നിട്ട് കോൺവെർസേഷൻ പൂർത്തീകരിക്കാം. താഴെയായിട്ടൊരു പാരഗ്രാഫിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് താഴെ തന്നിരിക്കുന്ന കോൺവെർസേഷന് ഉത്തരം നിങ്ങൾ കണ്ടെത്തേണ്ടത്. എന്താണ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്? ഹദസത് കാരിസത്തു തുബഇയ്യ ഫിൽ ഖറിയത്തി സ്വബാഹൽ യൗം. ഇന്ന് രാവിലെ ഗ്രാമത്തിൽ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു. ഇൻഹദമത് അശറത്തു ബുയൂത്തൻ. ഇന്ന് രാവിലെ ഗ്രാമത്തിൽ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചു. ഇൻഹദമത് അശറത്തു ബുയൂത്തൻ. 10 വീടുകൾ തകർന്നു. വഫുക്കിദത്ത് ഹയാത്തു അർബഅത്തി റിജാലിൻ. 4 ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. വാജഹ അഹ്ലുൽ ഖറിയ അൽ മഅസാദ് ബിസിഖത്തിൻ നഫ്സി വത്തഗാബുൻ. ഗ്രാമീണർ സഹകരണത്തോടെയും ആത്മധൈര്യത്തോടുകൂടിയും ഈ ദുരന്തത്തെ അഭിമുഖീകരിച്ചു. ജാഅ മുദവ്വിനു ഫീദിയോ ഇലൽ ഖറിയ ലിതദ്വീനിൽ ഹാദിസ. ഈ സംഭവം വ്ളോഗ് ചെയ്യാനായി ഒരു വ്ളോഗർ ഗ്രാമത്തിലേക്ക് വന്നു. ഫദാറ ബൈനഹു വബൈനൽ മുദീറിൽ മുഖാത്തഅ ഹിവാർ. അവനും ജില്ലാ കളക്ടറും തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായി.
അപ്പോൾ മുദവ്വിൻ വ്ളോഗറും മുദീറുൽ മുഖാത്തഅ ജില്ലാ കളക്ടറും തമ്മിലുള്ള കോൺവെർസേഷനാണ് നമ്മൾ എഴുതേണ്ടത്.
ഇവിടെ ഇപ്പോൾ ഒരു പ്രകൃതി ദുരന്തം സംഭവിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചാവും നമ്മുടെ മുദവ്വിൻ വ്ളോഗർ ജില്ലാ കളക്ടറോട് അന്വേഷിച്ചിട്ടുണ്ടാവുക. മുദവ്വിൻ മസാ അൽ ഖൈർ എന്ന് പറയുന്നു. മുദീറുൽ മുഖാത്വ ജില്ലാ കളക്ടർ എന്ന് പറയും മസാ അന്നൂർ, ഗുഡ് ഈവനിങ്. അൽ മുദവ്വിൻ വ്ളോഗർ പറയുന്നു മത ഹദസത്തൽ കാരിസ, എപ്പോഴാണ് ദുരന്തം സംഭവിച്ചത്? അപ്പോൾ നമ്മുടെ മുദീറുൽ മുഖാത്ത എന്ത് പറയും? സ്വബാഹൽ യൗം, ഇന്ന് രാവിലെയാണ് നമ്മുടെ പ്രകൃതി ദുരന്തം സംഭവിച്ചതെന്ന് നമ്മുടെ പാരഗ്രാഫിലുണ്ട്. അപ്പോൾ മുദവ്വിൻ എന്തോ ചോദിച്ചപ്പോൾ മുദീറുൽ മുഖാത്ത പറയുന്നു ഇൻഹദമത് അഷറത്ത് ബുയൂത്തിൻ, 10 വീടുകൾ തകർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുദവ്വിൻ എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? കം ബുയൂത്തൻ ഇൻഹദമത്, എത്ര വീടുകളാണ് തകർന്നത്? കം എത്ര. മുദവ്വിൻ വീണ്ടും ചോദിക്കുന്നു കം റജുലൻ മാത്തഫിൽ കാരിസ, എത്ര ആളുകളാണ് ദുരന്തത്തിൽ മരിച്ചത്? നമ്മൾ പാരഗ്രാഫിൽ കണ്ടു അർബഅത്തു റിജാലിൻ, 4 ആളുകൾ എന്ന്. മുദവ്വിൻ ചോദിക്കുന്നുണ്ട് കൈഫ വാജഹ അഹ്ലുൽ ഖറിയൽ മഅസ, എങ്ങനെയാണ് ഗ്രാമീണർ ഈ ദുരന്തത്തെ നേരിട്ടത്? നമ്മുടെ പാരഗ്രാഫിൽ നമ്മൾ പറഞ്ഞിരുന്നു വാജഹ അഹ്ലുൽ ഖറിയൽ മഅസ ബിസിഖത്തിൻ നഫ്സി വ തഗാബുൻ, ഗ്രാമീണർ സഹകരണത്തോടുകൂടിയും ആത്മധൈര്യത്തോടുകൂടിയും ഈ ദുരന്തത്തെ നേരിട്ടു. വ്ളോഗർ അൽ മുദവിൻ പറയുന്നു ശുക്രൻ. മുദീറുൽ മുഖാത്തഅ അഫ്വൻ, നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 6th one, നഖ്റഉൽ ഹിവാറ വനുഇദ്ദു മുദക്കിറ ദാത്തിയ. കോൺവെർസേഷൻ വായിച്ചതിനു ശേഷം ആത്മകഥ തയ്യാറാക്കാനാണ്. ഇവിടെ വാച്ചും സാഅത്തും അതുപോലെ കിതാബ് ബുക്കും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് തന്നിരിക്കുന്നത്. കിതാബ് ബുക്കും അതുപോലെ സാ വാച്ചും. അപ്പോൾ ഇത് ഓരോരുത്തരുടെയും ആത്മകഥയായി നമ്മൾ എഴുതണം. ആദ്യം നമുക്ക് അവരുടെ കോൺവെർസേഷൻ നോക്കാം. വാച്ച് സാ മർഹബൻ welcome. കിതാബ് അഹ്ലൻ ബിക് welcome. മൻ അൻതി യാ സുദീഖതി, നിങ്ങൾ ആരാണ് കൂട്ടുകാരി? അന സാ, ഞാൻ വാച്ചാണ്. വ അൻത, നീയോ? കിതാബ് അന കിതാബുൻ, ഞാൻ ബുക്കാണ്. ഐന തസ്കുനീൻ, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അസ്സാ പറയുന്നു അസ്കുനു അല ഐദിന്നാസ്, ഞാൻ ജനങ്ങളുടെ കൈന്മേലാണ് താമസിക്കുന്നത്. കിതാബ് ചോദിക്കുന്നു ലിമാ തസ്കുനീന അല ഐദിന്നാസി ദായിമൻ,
നിങ്ങൾ എപ്പോഴും ജനങ്ങളുടെ കൈന്മേൽ താമസിക്കുന്നത് എന്തുകൊണ്ടാണ്? വാച്ച് പറയുന്നു, ഉസാഇദുന്നാസ ലിയഗരിഫൽ വഖ്ത, ഞാൻ ജനങ്ങളെ സമയമറിയാൻ സഹായിക്കുന്നു. മാ അഅ്ലാഉ ജിസ്മിക്കി, നിന്റെ ബോഡിയിലെ അവയവങ്ങൾ ഏതാണ്? വാച്ച് പറയുന്നു, ലി സലാ അഖാരിബ്, എനിക്ക് 3 സൂചികളുണ്ട്. വഹിയ തജ്രി കുല്ല വക്ത്, അത് എല്ലാ സമയവും സഞ്ചരിക്കുന്നു. ലിമാദ അൻത സമീനുൻ യാ അഖി, നീ എന്തുകൊണ്ടാണ് തടിയുള്ളതായിരിക്കുന്നത് സഹോദര? അപ്പോൾ ബുക്ക് പറയുന്നു, ലി സുഹ്ഫിൻ അതീദ, എനിക്ക് ധാരാളം പേജുകളുണ്ട്. അഹ്മിലു ഉലൂമൻ കസീറ, ഞാൻ ധാരാളം അറിവ് വഹിക്കുന്നു. അപ്പോൾ വാച്ച് ചോദിക്കുകയാണ്, ഐന തസ്കുനു, നീ എവിടെയാണ് താമസിക്കുന്നത്? കിതാബ് പറയുന്നു, അസ്കുനു ഫി റഫിൽ മക്തബ, ഞാൻ ലൈബ്രറിയുടെ ഷെൽഫിൽ താമസിക്കുന്നു. ഷക്കുലു കിദ്ദാഇറത്തു ജമീലുൻ ജിദ്ദൻ, നിന്റെ റൗണ്ട് ഷേപ്പ് വളരെ മനോഹരമാണ് എന്ന് ബുക്ക് പറയുകയാണ്. ആരോട്? വാച്ചിനോട്. അപ്പോൾ വാച്ച് എന്താ പറയുന്നത്? ഷക്ലുക്ക അൽ മുറബ്ബഉ ഐലൻ ജമീലുൻ ജിദ്ദൻ, നിന്റെ സ്ക്വയർ ഷേപ്പും വളരെ മനോഹരമാണ്. അപ്പോൾ ബുക്ക് എന്താ പറയുന്നത്? ശുക്രൻ യാ ഹബീബ്തി, thank you my dear, മഅസ്സലാമ, good bye, ഫി അമാനില്ല. അപ്പോൾ നമ്മളിവിടെ എഴുതേണ്ടത് കിതാബ് അവനെക്കുറിച്ച് പറയുന്നതായിട്ട് നമ്മൾ എഴുതണം. അപ്പോൾ കിതാബിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും സാത്ത് വാച്ച് ചോദിച്ചറിഞ്ഞത് നമ്മൾ കണ്ടതാണ്. അത് കിതാബ് പറയുന്നതായിട്ട് നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വാച്ച് പറയുന്നതും നമുക്ക് അവരുടെ കോൺവെർസേഷനിൽ നിന്നുള്ള വേർഡ്സ് തന്നെ എടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. ആദ്യമായി കിതാബ് എന്തെല്ലാം കാര്യങ്ങളാണ് വാച്ചിനോട് പറഞ്ഞതെന്ന് നോക്കാം. അന കിതാബുൻ, ഞാൻ കിതാബാണ്, ബുക്കാണ്. ലി സുഹ്ഫുൻ അതീദ, എനിക്ക് ധാരാളം പേജുകളുണ്ട്. അഹ്മിലു ഉലൂമൻ കസീറ, ഞാൻ ധാരാളം അറിവ് വഹിക്കുന്നു. അസ്കുനു ഫി റഫിൽ മക്തബ, ഞാൻ ലൈബ്രറിയുടെ ഷെൽഫിൽ താമസിക്കുന്നു. ഷക്ലി മുറബ്ബഅൻ, എൻ്റെ ഷേപ്പ് സ്ക്വയർ ആണ്. ഇനി ഇതുപോലെ വാച്ച് ബുക്കിനോട് വാച്ചിനെ പറ്റി പറഞ്ഞിരുന്നു. അതെല്ലാം നമുക്ക് വാച്ചിനെ പറ്റി പറയുന്നതായിട്ട് എഴുതാം. അന സാഅത്തുൻ, ഞാൻ വാച്ചാകുന്നു. അസ്കുനു അല ഐദിന്നാസ്, ഞാൻ ജനങ്ങളുടെ കൈന്മേൽ താമസിക്കുന്നു. ഉസാഇദുന്നാസ ലിയഗരിഫൽ വഖ്ത, ഞാൻ ജനങ്ങളെ സമയമറിയാൻ സഹായിക്കുന്നു. ലിസലാസു അഖാരിബ്, എനിക്ക് 3 സൂചികളുണ്ട്. വഹിയ തജ്രി കുല്ല വക്തിൻ, അത് എല്ലാ സമയവും സഞ്ചരിക്കുന്നു.
അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ റിവൈസ് ചെയ്യുക.
ശുക്രൻ ലക് വജസാക്കുമുല്ലാഹു ഖൈറൻ.